ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം മുമ്പത്തേക്കാളേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്യം, പുകവലി, മയക്കുമരുന്ന് എന്നിവയെല്ലാം ശരീരത്തിനും മനസ്സിനും സമൂഹത്തിനും ദോഷങ്ങൾ മാത്രമാണ് സമ്മാനിക്കുക. അത് നമ്മുടെ ചിന്താശേഷിയെയും വിശേഷ ബുദ്ധിയെയും നശിപ്പിക്കുന്നു. ലഹരി ഉപയോഗം ഇസ്ലാം കർശനമായി വിലക്കിയിരിക്കുന്നു. മദ്യത്തെ തിന്മകളുടെ ഉത്ഭവ കേന്ദ്രം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയിൽ എത്രയേറെ കൊലപാതകങ്ങളും അതിക്രമങ്ങളുമാണ് അനുദിനം അരങ്ങേറുന്നത്. പുകവലി മൂലം എത്രയെത്ര മനുഷ്യരാണ് മാരക രോഗങ്ങൾക്ക് അടിപ്പെടുന്നത്. ആരോഗ്യത്തിന് ദോഷകരമായി ബാധിക്കുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടകന്നു നിൽക്കൽ നിർബന്ധമാണ്. ലഹരിക്ക് അടിപ്പെട്ടവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുന്നതിന് പകരം അതിൽ നിന്ന് മുക്തരാക്കാൻ സഹായിക്കുകയാണ് വേണ്ടത്. ദുശീലങ്ങളിൽ നിന്ന് വിടുതൽ നേടാൻ ഈ വിശുദ്ധ മാസം നമുക്ക് പ്രേരണയാകട്ടെ.